നമസ്കാരം. നടൻ ബാലയുടെ വ്യക്തിജീവിതത്തിൽ ഗായിക അമൃതയിൽ തുടങ്ങിയ കാര്യങ്ങൾ ഇന്നും ഏറെ ചർച്ചയാണ്. തന്റെ മകളെ amritha ബാലയിൽ നിന്നും അകറ്റി നിർത്തുന്നതാണ് ബാലയുടെ പ്രധാന ആരോപണം. നിരവധി അഭിമുഖങ്ങളിൽ bala ഇക്കാര്യം ആവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ വീണ്ടും അമൃതയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് നടൻ bala. മകളെ നഷ്ടപ്പെട്ടതിന്റെ വിഷമം ഉള്ളിലുണ്ടെങ്കിലും ദൈവത്തിന്റെ അനുഗ്രഹം തനിക്കുണ്ടെന്നും bala വ്യക്തമാക്കി. മകളെ മിസ് ചെയ്യുന്നുണ്ട്. മകൾക്ക് അച്ഛൻ വേണം. മകളെയും അച്ഛനെയും പിരിക്കരുതെന്ന് ഒരു അമ്മയാണ് ചിന്തിക്കേണ്ടത്. അത് കോടതി വന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. വീട്ടുകാരോ നാട്ടുകാരോ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. മക്കൾക്ക് അച്ഛനെയും അച്ഛനും മകളെയും വേണം. ഇത് എന്തിനു മറ്റൊരാൾ പറഞ്ഞു കൊടുക്കണമെന്നായിരുന്നു bala ചോദിക്കുന്നത്. മകളെ നഷ്ടപ്പെടുകയും ജീവിതത്തിൽ തിരിച്ചടികൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നും താൻ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്നതിന് കാരണമുണ്ടെന്നും bala പറയുന്നു. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ മകളെ കള്ളം പറഞ്ഞ് എൻ്റെ അടുത്തു നിന്ന് കൊണ്ടുപോയി. എൻ്റെ മകളെ നഷ്ടപ്പെട്ടാലും ഇവിടെയുള്ള ഒരുപാട് മക്കൾ പഠിച്ച് നന്നായി വരണം. പണിയെടുത്ത് ജീവിക്കുന്നവരെ സഹായിച്ച് അവനവൻ്റെ തൊഴിൽ മുകളിലേക്ക് എത്തണം എന്നും ചിന്തിക്കാം. ഈ ആറ്റിറ്റ്യൂഡാണ് തനിക്കുള്ളതെന്നും bala പറഞ്ഞു. അതേസമയം ബാലയുടെ രണ്ടാം വിവാഹവും അത്ര വിജയകരമല്ല എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്.